ഹായ്, അപ്പോൾ റീഗൽ ജുവലേഴ്സ് കാലിക്കറ്റിൽ നിന്ന് കുറച്ച് വളകളുടെ വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞു. നഗാസും അതുപോലെ തന്നെ ആൻറ്റിക്കിന്റെയും കുറച്ച് വളകൾ കാണിക്കണമെന്ന് പറഞ്ഞു. ഹോൾസെയിൽ ആയത് കാരണം ഇതിന്റെ പണിക്കൂലികളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഇത് 1.75 പവന്, 2 പവന്, 2.5 പവനിലൊക്കെ വരുന്ന അടിപൊളി വളകളുടെ കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അടിപൊളിയല്ലേ ഈ വളകൾ? കംപ്ലീറ്റ് വെറൈറ്റികളാണ്. ഇപ്പം നഗാസിന്റെ നമ്മൾ കാലിക്കറ്റ് ഷോപ്പിൽ റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ്, നമ്മൾ ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ എല്ലാ ഷോപ്പുകളിലും ഇതിന്റെ വേറെ വേറെ മോഡൽസുകൾ അവൈലബിൾ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കാശിന്റെ മാല, കാശിന്റെ വള സോറി, അതുപോലെ തന്നെ പാലക്ക ടൈപ്പ്, ചെട്ടിനാട് ടൈപ്പ്, അതുപോലെ തന്നെ കാശ് വരുന്ന ചെട്ടിനാട് ടൈപ്പും കേരള മോഡലിൽ വരുന്നതും ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ റീഗൽ കാലിക്കറ്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിനകത്ത് കൊടുത്തേക്ക്. അതിനകത്ത് മെസ്സേജ് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ എന്റെ മേക്കിംഗ് ചാർജും കാര്യങ്ങളും, നഗാസിന്റെ മേക്കിംഗ് ചാർജ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അന്തം വിട്ടു കേട്ടോ. റീറ്റെയിൽ മാർക്കറ്റിൽ, ഹോൾസെയിൽ മാർക്കറ്റിൽ ഇത്ര മേക്കിംഗ് ചാർജേ ഉള്ളൂ എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ഞാൻ ആൻറ്റിക്ക് കാണിച്ചു തരട്ടാ. സൂപ്പറായില്ലേ? ആൻറ്റിക്കിന്റെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. കാലിക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ വളകളുടെ അത്ഭുത ലോകം തന്നെ കാണാം. ഇതിൽ ഞാൻ നഗാസും ആൻറ്റിക്കും കാണിക്കുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നാളെ തന്നെ റിലീസാവും. അതിൽ കുറച്ച് കേരള വർക്കുകളും ബോംബെ വർക്കുകളും അടക്കമുള്ള സൂപ്പർ വളകളുടെ കളക്ഷൻസ് ആണ്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടിരുന്നതാണ്. കടയിൽ തിരക്കായത് കാരണം ആ സമയത്ത് ഞാൻ പടപട എടുത്തതാണ്. ജോഡി അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇഷ്ടം.